അലൈഹി സ്വലാം പറയുന്നുണ്ട്, വയാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറാ വയസിദുക്കും ഖുവതൻ ഇലാ ഖുവതികും വലാ തതവല്ലൗ മുജ്രിമീൻ. ഹൂദ് നബിന്റെ ഒക്കെ സമൂഹം എന്ന് പറഞ്ഞാലേ മസിലന്മാരേനി. ഓല നമ്മളാണ് സാധാരണ പറയില്ലേ, ഓൻ്റെ ഉറക്കം കണ്ടിട്ട് പോത്തുറങ്ങും പോലെ എന്നൊക്കെ പറയും ചില ആൾക്കാർ അല്ലേ, വെട്ടിയിട്ട വായ അടക്കും പോലെ കിടക്കണമെന്നൊക്കെ പറയും ചില ആൾക്കാർ, അന്തം വിട്ട് കിടക്കണമെന്നൊക്കെ. ആ ആൾക്കാരെ പറ്റിയുള്ള പറഞ്ഞ കന്നവും അഅജാസു നഖ്ലിൻ ഖാവിയ എന്നാണ്. ഈത്തപ്പന തടികൾ, പനിയല്ല, ഈത്തപ്പന തടികൾ ഇങ്ങനെ കിടക്കുന്നത് പോലെ ആ ജാതി കോലത്തിലെ മനുഷ്യന്മാരായിരുന്നു. ഓലെ ശക്തിനെ പറ്റി ഖുർആൻ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. പാറകളൊക്കെ തുരക്കാൻ പറ്റുന്ന ആൾക്കാരെ ഇനിയും ഇന്നത്തെ ഒരു മറ്റു കംപ്രഷനൊന്നും ഇല്ലാത്ത കാലത്ത് ആ ജാതി മനുഷ്യന്മാരോടുള്ള പറഞ്ഞെന്താ അറിയോ, നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടിയാൽ വയസിദുക്കും ഖുവതൻ ഇലാ ഖുവതികും, നിങ്ങളെ ശക്തി ആര്, മസിലാര് കൂട്ടി തരും? അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരും. ഇസ്തിഗ്ഫാർ മതി എന്നാ. അപ്പൊ നമ്മളെ ഉപജീവനത്തിൽ വിശാലത ലഭിക്കാനുള്ള ഒന്നാമത്തെ മാർഗം അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി എന്ന് പറയാം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്ത് പറയണത് കാണാം, ഞങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇരുന്നിട്ട് വെറുതെ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് പറയില്ല, സംസാരത്തിനിടയിൽ തന്നെ വിശ്രമം എന്ത് ചെയ്യും, ഒരുപാട് തവണ ഇസ്തിഗ്ഫാർ തേടും. ചില ഹദീസുകൾ 70 100 എന്നൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റും. എല്ലാ സമയത്തും പറ്റും, ഇവിടെ ഇരിക്കുമ്പോൾ പറ്റും, പോയി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. രണ്ടാമത്തേത് തഖ്വയാണ്. ഒന്ന് ഇസ്തിഗ്ഫാറും തൗബയുമാണ്, രണ്ടാമത്തത് തഖ്വയാണ്. ആ തഖ്വ എന്ന് പറഞ്ഞാൽ എന്താ? ഒരുപാട് വിശദീകരണങ്ങൾ പറഞ്ഞ പണ്ഡിതന്മാരെ കാണാം. ത്വൽഖ് ബിൻ ഹബീബ് എന്ന പണ്ഡിതൻ പറഞ്ഞു, അത്തഖ്വ എന്ന് പറഞ്ഞാൽ അൻ തഅമല ബി ത്വാഅത്തില്ലാ അലാ നൂരിൻ മിനല്ലാഹ് തർജു സവാബല്ലാഹ് വ അൻ തത്റുക മഅസിയത്തില്ലാഹ് അലാ നൂരിൻ മിനല്ലാഹ് തഖാഫു ഇഖാബല്ലാഹ്. എന്താണ് തഖ്വ എന്ന് പറഞ്ഞാൽ? അൻ തഅമല ബി ത്വാഅത്തില്ലാ, അള്ളാഹു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം ചെയ്യുക. എങ്ങനെ? അലാ നൂരി മിനല്ലാഹ്. അത് ഖുർആനിലോ ഹദീസിലോ ഉണ്ടാവണം. ആ ചെയ്യുമ്പോൾ എന്താ ആഗ്രഹിക്കേണ്ടത്? നാട്ടുകാർ കാണണമെന്നല്ല, പിന്നെ തുർജു സവാബല്ലാഹ്, അള്ളാഹുവിൻ്റെ കൂലി കിട്ടണമെന്നാണ് ആഗ്രഹിക്കേണ്ടത്. വ അൻ തത്റുക മഅസിയത്തില്ലാ, അള്ളാഹു ചെയ്യേണ്ടെന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യാതെ നിൽക്കുക. അതെന്തുകൊണ്ടാണ് ചെയ്യാക്കണത്? അലാ നൂരി മിനല്ലാഹ്, അള്ളാഹു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്താണ് പേടിക്കേണ്ടത്? തഖാഫു ഇഖാബില്ലാ, അള്ളാഹുവിൻ്റെ ഇഖാബിനെയാണ് പേടിക്കേണ്ടത്. ചുരുക്കത്തിൽ അള്ളാഹു പറഞ്ഞൊരു കാര്യം, പ്രമാണബദ്ധമായി അള്ളാഹു പറഞ്ഞൊരു കാര്യം ചെയ്യുകയും അള്ളാഹു ചെയ്യരുതെന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യാതിരിക്കുകയും ചെയ്യലാണ് തഖ്വ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് പറഞ്ഞു, ലൈസ തഖ്വ അല്ലാഹ് ബിസിയാമിൻ നഹാർ വലാ ബിഖിയാമിൽ ലൈൽ. തഖ്വ എന്ന് പറഞ്ഞാൽ രാത്രിയിലെ നിസ്കാരം പകലെ നോമ്പും അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ചെയ്യലൊന്നുമല്ല. പിന്നെന്താ? വലാകിന്ന തഖ്വല്ലാഹ് തർക്കു മാ ഹറമല്ലാഹ് വ അദാഹു മഫ്തറലല്ലാഹ്. അള്ളാഹ് ഹറാമാക്കിയത് ചെയ്യാതിരിക്കുക, അള്ളാഹു ഫറലാക്കിയത് ചെയ്യലാണ് തഖ്വ എന്ന് പറഞ്ഞു.
ആ തഖ്വ ഉള്ള ആൾക്കാർ. അപ്പം നമ്മളിങ്ങനെ ആലോചിക്കും, അപ്പം എൻ്റെ ഉപജീവനത്തിൽ ഇപ്പോൾ പ്രശ്നം അസ്തഗ്ഫിറുല്ലാഹ്, ഇപ്പം ഞാൻ അങ്ങനെ നോക്കല്ല, തഖ്വ ഇപ്പം ഞാനിപ്പോൾ ഹറാം ഇപ്പം ഞാൻ ചെയ്യാത്തപ്പം അല്ലേ, ഇതാണ് നമ്മളൊരു മനസ്സിൽ ഇങ്ങനെ വന്നിട്ടുണ്ടാവുക. ഈ തഖ്വ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജാ വയർസുഖുഹു മിൻ ഹൈഥു ലാ യഹ്തസിബ്. വമൻ യത്തഖില്ലാഹ, ആരാണോ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത്, യജ്അൽ ലഹു മഖ്റജാ, അവനൊരു പോംവഴി ഞാൻ ഉണ്ടാക്കി കൊടുക്കും. ചില ബസ്സിലൊക്കെ ഉണ്ടാവും എന്താ പറയുക, ഒരു എക്സിറ്റ് എന്നുള്ള സാധനം ഉണ്ടാവും, എമർജൻസി എക്സിറ്റ് എന്നൊക്കെ ഉണ്ടാവും. എന്നിട്ട് അതിൻ്റെ അടുത്തൊരു ആമർ ഉണ്ടാവും. അതെന്തിനാ? ഇവിടെ ചില്ലുണ്ട്, കമ്പിയൊന്നുമില്ല. ആ കമ്പി എന്ത് ചെയ്താൽ മതി, ഇവിടെ ഒരു ആമറുണ്ട്, ബസ്സിന് എന്തെങ്കിലും പറ്റുന്ന എടുത്തുകൊണ്ട് അടിച്ചുകാണ്ട് ചാടിക്കൊണ്ടേ പൊട്ടിച്ചുകാണ്ടേ. അപ്പം നമ്മളെ ജീവിതത്തിൽ ഒരു കുടുങ്ങിയ സ്ഥലങ്ങളുണ്ടാവും, അവിടെ എന്തുണ്ടാവും? ചെറിയൊരു ചില്ലും അതിൻ്റെ ഇപ്പുറത്തൊരു ആമറൊക്കെ ഉണ്ടാകും. ആ ചില്ലും ഇങ്ങനെ തട്ടിക്കണ്ട, ആമർ എടുത്തൊന്ന് മുട്ടിയാൽ മതി, ചാടാം. ആർക്ക് ചാടാൻ പറ്റും? ആമർ ആർക്കേ കിട്ടുള്ളൂ? വമയ്യത്തഖില്ല, തെക്ക് വെള്ളവൻ ആമർ എടുത്ത് ചാടാൻ പറ്റും. ഞാൻ ഫസ്റ്റ് ഇങ്ങനെ ബസ്സിലൊക്കെ അത് കണ്ടപ്പോ ഇതിപ്പോൾ എന്തിനേക്കാരം ബസ്സിൽ ഇതിങ്ങനെ ആലോചിച്ചു. നിങ്ങളും ചിലപ്പോൾ അങ്ങനെ ആലോചിച്ചിട്ടുണ്ടാവും. ചില അതിപ്പോൾ അതിനെ ഇപ്പോഴേക്കാരം ആലോചിച്ചിട്ടുണ്ടാവുക. ഇതേപോലെ അത് എടുത്ത് മുട്ടിയിട്ട് ചാടണം. ജീവിതത്തിൽ കുടുങ്ങണ നേരത്ത് അള്ളാഹു താല എന്ത് ചെയ്യും? നമുക്ക് ചാടാനുള്ള ചില മാർഗങ്ങൾ കാണിച്ചു തരും. അത് ആർക്ക് കാണിച്ചു തരും? തെക്ക് വല്ല ആളുകൾക്ക്. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അവൻ്റെ റിസ്ഖ് അല്ലാഹു അവന് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വിശുദ്ധ ഖുർആനിന്റെ ആയത്തോതിയിട്ട് നമ്മോട് പറഞ്ഞു, മനുഷ്യരെ നിങ്ങൾ തഖ്വയുള്ളവരാകണം. ആ തഖ്വയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ സകല നിദാനവും. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹനാ അലൈഹിം ബറകാതിൻ മിനസ് സമാഇ വൽ അർൾ വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. വലൗ അന്ന അഹ്ലൽ ഖുറാ, ആ നാട്ടുകാർ ആമനു വിശ്വസിച്ചാൽ, വത്തഖു തഖ്വ ഉണ്ടായാൽ, ലഫതഹനാ അലൈഹിം ഞാൻ അവർക്ക് തുറന്നു കൊടുക്കും, ബറകാത്തിൻ മിനസ് സമാഇ വൽ അർൾ, ആകാശവും ഭൂമിയുള്ള ബറക്കത്തൊക്കെ തുറന്നു കൊടുക്കും എന്ന് പറഞ്ഞാൽ മഴ പെയ്യും, ഭൂമിയിൽ നിന്ന് മുളച്ചു പൊന്തും. എന്ത് വേണം? ഈമാനും തഖ്വയും. പക്ഷെ അവർക്ക് അതിനൊന്നും നേരം കിട്ടിയില്ല. വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, ഒരു കളവാക്കി അവരെ ഓഹരി അവർ കൊണ്ടുപോണ്ടി വന്നു എന്നർത്ഥം. മൂന്നാമത്തേത് തവക്കുലാണ്. തവക്കുൽ എന്ന് പറഞ്ഞാൽ എല്ലാം പറ്റുന്ന ഒരാളെ ഏൽപ്പിക്കുക. നമ്മൾ വക്കീലിനെ ഏൽപ്പിക്കുക എന്ന് പറയും. വക്കീലിനെ ഏൽപ്പിച്ചാൽ എന്ത് ചെയ്യണം? വക്കീലിന് കൊടുക്കേണ്ട പേപ്പറൊക്കെ കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ വക്കീൽ അറിയും ഈ പണിക്ക് എന്നെ കിട്ടൂല അറിയും.
ഒരു കാര്യം മറ്റൊരാളെ ഏൽപ്പിക്കുക. നമ്മളെ കാര്യങ്ങളൊക്കെ ആരെ ഏൽപ്പിക്കുക? അള്ളാഹുവിനെ ഏൽപ്പിക്കുക. അങ്ങനെ ഏൽപ്പിച്ചാൽ അള്ളാഹ് എന്ത് ചെയ്യും? അള്ളാഹ് കുടുങ്ങണോടത്ത് നമ്മളെ കഴിച്ചിലാക്കും. ഇബ്രാഹിം നബിനെ തീക്കിട്ട അദ്ദേഹം എന്താ പറഞ്ഞേ? ഹസ്ബി അള്ളാഹ് വനിഅമൽ വക്കീൽ. അപ്പൊ അള്ളാഹ് എന്താ ചെയ്ത്? ആ തീൻ്റെ സാഹചര്യം മാറ്റി തണുപ്പാക്കി കൊടുത്തു. മഴ പെയ്യിപ്പിച്ചിരുന്നില്ല. തീൻ്റെ സ്വഭാവം എന്താ? ചൂടാണ്. ആ ചൂടിനെ അള്ളാഹ് തണുപ്പാക്കി കൊടുത്തു. ഇതേപോലെ ജീവിതത്തിൽ കുടുങ്ങണോടത്ത് അള്ളാഹു തആല നമ്മളെ രക്ഷപ്പെടുത്തും. മൂസാ നബി അലൈഹി ഇസ്ലാമും കൂട്ടരും ഫിർഔന്റെ കൂട്ടരെ അടുക്കുന്നിങ്ങനെ പോവുകയാണ്. കടലിന്റെ മുമ്പിലെത്തി. ഫലമ്മാ തറാ അൽ ജംആൻ ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. കടലിന്റെ മുമ്പിലെത്തിയപ്പോൾ മൂസാ നബിന്റെ ഒപ്പം ആളുകൾ പറഞ്ഞു, മൂസ കുടുങ്ങില്ലേ, ഇനി ഒന്നുമില്ലെങ്കിൽ ഫിർഔന്റെ അടുത്ത് പോയാൽ കഴിഞ്ഞു കഥ. വള്ളത്തിൽ ചാടിയാലാണെങ്കിലോ അതും കഴിഞ്ഞു, ഇപ്പം എന്താ കാട്ടുക? നിങ്ങൾ പേടിച്ചണേ, എൻ്റെ കയ്യിൽ വടിയുണ്ടല്ലോ, നിങ്ങൾ എന്തിനാ പേടിച്ചണേ? നിങ്ങൾ ബരി നല്ല പറഞ്ഞേ. മൂസാ നബി എന്താ പറഞ്ഞ അറിയോ? പ്രശ്നമാക്കണ്ട, നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്നൊന്നല്ല പറഞ്ഞത്. കെല്ലാ ഇന്ന മഅയ റബ്ബീ സയഹ്ദീൻ. എനിക്കാര് മാർഗം കാണിക്കും? അള്ളാഹു തആല എനിക്ക് മാർഗം കാണിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ അന്നകും കുൻതും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലിഹി ലറസഖകും കമാ യർസുഖു ത്വയ്ർ തഅദു ഖിമാസൻ വതറൂഹു ബിതാനാ. നിങ്ങൾ പക്ഷികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നത് പോലെ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അങ്ങനെ നിങ്ങൾ ഭരമേൽപ്പിച്ചാൽ എന്ത് ചെയ്യും? അള്ളാഹു നിങ്ങൾക്കുള്ള റിസ്ക് തരും. ഒട്ടിയ വയറുമായി കൂട്ടിൽ നിന്ന് പുറപ്പെടുന്ന പക്ഷി നിറഞ്ഞ വയറുമായാണ് തിരിച്ചെത്താറുള്ളത്. അതുപോലെ അള്ളാഹു തആല നിങ്ങൾക്കുള്ള ഉപജീവനം നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ നൽകുമെന്നാണ്. പറയാൻ സുഖമാണ് തവക്കുൽ ചെയ്യുക എന്നുള്ളത്. പക്ഷെ കുടുങ്ങണ നേരത്ത് അത് അള്ളാഹുവിൽ അർപ്പിക്കുക എന്നുള്ളിടത്ത് നമ്മുടെ ഈമാൻ എന്ത് ചെയ്യും? ചാഞ്ചാടുമോ എന്നതാണ് പേടിക്കേണ്ടത്. നാലാമത്തേത് ആരാധനകൾക്കായി ഒരു സമയം കണ്ടെത്തുക എന്നതാണ് നാലാമത്തെ കാര്യം. ആരാധനകൾ എന്ന് പറയുമ്പോൾ, ഇബാദത്ത് എന്ന് പറയുമ്പോൾ എന്താണ്? അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് പ്രതിഫലം ആഗ്രഹിച്ച് ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങളും ഇബാദത്താണ്. ഈ ഇരിക്കുന്നതും കേൾക്കുന്നതും സംസാരിക്കുന്നതുമൊക്കെ അതിൻ്റെ പരിധിയിൽ വരും. എന്നാൽ നിർബന്ധമായും ചെയ്യേണ്ട ചില ഇബാദത്തുകൾ ഉണ്ട് താനും. രണ്ടും അങ്ങനെ തന്നെ മനസ്സിലാക്കാം. ഇതിന് പത്ര കൂലിയുണ്ടോ? ഇതിനും ഇബാദത്തിൻ്റെ പ്രതിഫലം ലഭിക്കും. അങ്ങനെ തന്നെ മനസ്സിലാക്കുക. അള്ളാഹു തആല എന്നെയും നിങ്ങളെയും ഇങ്ങോട്ട് സൃഷ്ടിച്ചത് എന്തിനാ? നമുക്കൊക്കെ അറിയുന്ന ആയത്തുണ്ട്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ മാ ഉരീദു മിൻഹും മിൻ റിസ്ഖിൻ വമാ ഉരീദു അൻ യുത്ഇമൂൻ. നിങ്ങളാരും എനിക്ക് ഭക്ഷണം തരണമെന്ന് ഞാൻ ആഗ്രഹിക്കണില്ല. നിങ്ങൾ എനിക്ക് എന്തു തന്നാൽ മതി? ഇബാദത്ത് തന്നാൽ മതി. ആ ഇബാദത്തിനൊരു സമയം കണ്ടെത്തണം. ഇബാദത്തിന് സമയം കണ്ടെത്തണം എന്ന് പറയുമ്പോൾ ചില ആളുകൾ വിചാരിച്ചു വെറും ഇബാദത്ത് ചെയ്താൽ മതി, വേറൊന്നും ചെയ്യണ്ട. അങ്ങനല്ല. ഇബാദത്തിന് സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് ഇബാദത്തിന് സമയം കണ്ടെത്തേണ്ടത് അള്ളാഹു തആല പറഞ്ഞ രൂപത്തിലാണ്, നമ്മൾ കണ്ട രൂപത്തിലല്ല ഇബാദത്തിന് സമയം കണ്ടെത്തേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യബ്ന ആദമ, ആദമിൻ്റെ സന്തതികൾ, തഫറഉ ലിഇബാദതി, ഇബാദത്തിന് വേണ്ടി നിങ്ങൾ ഒഴിഞ്ഞിരിക്കണം. എങ്കിൽ അംല സ്വദ്റക ഐന, നിന്റെ മനസ്സിൽ ഞാൻ ഐശ്വര്യം നിറച്ചു തരാം. വ അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം ഇല്ലാതെയാക്കാം. വ ഇല്ലാ തഫ്അൽ, നീ അങ്ങനെ ചെയ്യുന്നില്ലെങ്കിലോ മലഅ്തു യദൈക ശുഅല, നിന്റെ ദാരിദ്ര്യം ഞാൻ നീക്കൂല, നിന്റെ മുമ്പിൽ എപ്പോഴും ബിസിയായിരിക്കും. വലം മസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം ഇല്ലാതെയാക്കുകയുമില്ല. ഫുൾ സമയം തിരക്കോട് തിരക്കേക്കാരം, എത്ര ഓടിയിട്ടും എന്ത് ചെയ്യുണ്ടാവില്ല, ഒന്നും രണ്ടറ്റം മുട്ടിക്കാൻ പറ്റില്ല. ചില ആളുകൾ പറയും ജീവിതത്തിനെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ എടങ്ങേറാകാണ്, പെടാപാട് പെടുകയാണ് എന്ന്. പക്ഷെ പെടാപാട് പെട്ടാലും കൂട്ടിമുട്ടൂല. എന്തേ? അള്ളാഹു തആല പറഞ്ഞ ഇബാദത്തിന് വേണ്ടി സമയം കണ്ടെത്തണം. ഇബാദത്തിന് സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഒരു പണിക്കും പോകാതെ ഇബാദത്ത് മാത്രം എടുക്കാൻ അർത്ഥമുണ്ടോ? അങ്ങനല്ല. കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നത് ഇബാദത്താണോ? ആണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, ദീനാറുൻ അൻഫഖ്തഹു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുക്കുന്ന ഒരു ദീനാർ. വദീനാറുൻ അൻഫഖ്തഹു ഫീ റഖബ, അടിമകളെ മോചിപ്പിക്കാൻ കൊടുക്കുന്നൊരു ദീനാർ. വദീനാറുൻ തസദ്ദഖ്തു ബിഹി അലൽ മിസ്കീൻ, മിസ്കീന് കൊടുത്തൊരു ദീനാർ. വദീനാറുൻ അൻഫഖ്തഹു അലാ അഹ്ലിക, കുടുംബത്തിന് കൊടുത്തൊരു ദീനാർ. ഏതാ നല്ലത്? ഏതാ? ചില ആൾക്കാർ കുടുംബം ഒന്നും നോക്കൂല, ബാക്കി എല്ലാത്തിനും റെഡി ആക്കാനും. കുടുംബത്തിന് കൊടുക്കുമ്പോൾ ഈശിക്ക് പിടിച്ചിങ്ങനെ കൊടുക്കും, എന്നാലോ വേറെ എല്ലായിടത്തും കൊടുക്കും. അങ്ങനെയും പറ്റൂല. എന്നിട്ട് നബി അഅളമുഹാ അജ്റൻ അല്ലദി അൻഫഖ്തഹു അലാ അഹ്ലിക, ഏറ്റവും നല്ല ദീനാർ ഈ പറഞ്ഞതിൽ ഏതാ? കുടുംബത്തിന് കൊടുക്കുന്ന ദീനാറാണ്. എന്തിനാ സുഹൃത്തുക്കളെ നമ്മൾ ജോലിക്ക് പോയത്? കുടുംബത്തിനെ നോക്കാൻ. ആ നീയത്തോടുകൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ആൾക്ക് അയാളെ ജോലി ഇബാദത്താണ്. അപ്പൊ ഇബാദത്താണ് ഇതൊക്കെ. അപ്പൊ ഇബാദത്താണ് വെറും നിസ്കാരം ദിക്റും മാത്രമല്ല, അതിന് ചില സമയങ്ങൾ നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിർണ്ണയിക്കപ്പെട്ട സമയം എന്ത് ചെയ്യുക? അതിനു വേണ്ടി കൊടുക്കുക. നിർണ്ണയിക്കപ്പെട്ട ചില സമയമുണ്ടാവും. നിസ്കരിക്കേണ്ട സമയത്ത് നിസ്കരിക്കുക, നോമ്പ് നോൽക്കേണ്ട സമയത്ത് നോമ്പ് നോൽക്കുക, ഇബാദത്തിന് നിർണ്ണയിക്കപ്പെട്ട സമയത്ത് ഇബാദത്ത് ചെയ്യുക. ബാക്കിയെല്ലാം ഇബാദത്തിൻ്റെ നീയത്തോടു കൂടി ചെയ്താലും ഇബാദത്തിൻ്റെ കൂലി കിട്ടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വദക്കനെ പറ്റി ഇങ്ങനെ വിശദീകരിച്ചു, അത് സ്വദക്കയാണ്, ഇത് സ്വദക്കയാണ്. അവസാനം ഹദീസിൽ കാണാം, ഒരാൾ ഒരാളുടെ ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും. അപ്പോൾ സഹാബത്ത് ചോദിച്ചു, നബി ഇതുവരെ ഞങ്ങൾ പറഞ്ഞ ഞങ്ങളൊക്കെ അംഗീകരിച്ചു, ഒരാൾ ഒരാളെ ഭാര്യൻ്റെ അടുത്ത് കൂടെ അയാളെ വൈകാരികത ശമിപ്പിക്കാനല്ലേ? ആണ്. അയാളത് ഹറാമിൽ പോയ അയാൾക്ക് കുറ്റം കിട്ടുമോ? കിട്ടും. എങ്കിലപ്പോൾ കുറ്റം കിട്ടുമെങ്കിൽ ഹറാമാവൂലേ?
അത് കുറ്റം കിട്ടുമെങ്കിൽ ഹലാല് ചെയ്ത കൂലി കിട്ടണ്ടേ, അനുവദിക്കപ്പെട്ട ചെയ്ത കൂലി കിട്ടണ്ടേ, കിട്ടും. അപ്പോൾ അതും എന്താണ്? കൂലിയാണെന്ന് പറഞ്ഞാൽ നീയത്തോടു കൂടി അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിക്കുന്ന ഏതൊരു പ്രവർത്തനവും ഇബാദത്തിൻ്റെ പരിധിയിൽ പെടും എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരാൾ ചെയ്താൽ, ഇബാദത്തിന് സമയം മാറ്റിവെച്ചാൽ, ഇബാദത്തിന് സമയം മാറ്റിവെച്ചാൽ എന്തു തരുന്ന അള്ളാഹ് പറഞ്ഞത്? അംല സ്വദ്റക ഐന, നിന്റെ മനസ്സിൽ അള്ളാഹു ഐശ്വര്യം നിറച്ചു തരും. എന്താ ഐശ്വര്യം എന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു, ലൈസൽ ഇന അൻ കസ്റത്തിൽ അർൾ, കുറേ ഉണ്ടാവുക എന്നതല്ല, ജീവിത വിഭവങ്ങൾ കുറേ ഉണ്ടാവുക എന്നതല്ല ഐശ്വര്യം. വലാകിന്നൽ ഇന ഇനൻ നഫ്സ്. എന്താണ് പിന്നെ ഐശ്വര്യം എന്നുള്ളത്? മനസ്സിൻ്റെ സുഖമാണ്. കുറേ പൈസ ഉണ്ട്, മനസ്സിന് സുഖമില്ലെങ്കിൽ എന്താ ആൾക്കാർ പറയാ? എത്ര പൈസ ഉണ്ടായിട്ട് ഇപ്പം എന്താ കാട്ടണല്ലേ, പൈസ കൊടുത്താൽ സമാധാനം കിട്ടൂലല്ലോ പറയും. വേറെ ചില ആൾക്കാരെന്താ പറയാ? പൈസ അല്ലെങ്കിലേ സമാധാനത്തിൽ കടന്നുറങ്ങാൻ പറ്റുന്നുണ്ട് പറയും. അപ്പൊ ആർക്കാ സുഖം? ആർക്കാ സുഖം? കുറേ ഉണ്ടാവില്ല അല്ല, പകരം ഉള്ളതിൽ തൃപ്തി ഉണ്ടാവുക. അതിനെന്ത് മതി? ഇബാദത്തിന് സമയം കണ്ടെത്തുക. ഇബാദത്തിന് സമയം കണ്ടെത്താൻ നിർണ്ണയിക്കപ്പെട്ട ചില സമയങ്ങളുണ്ട്. ആ സമയം പ്രത്യേകിച്ച് രാവിലത്തെ ദിക്റുകൾ, വൈകുന്നേരത്തെ ദിക്റുകൾ, ഇതിനൊക്കെ ഒരു സമയം മാറ്റി വെക്കുക. എന്നിട്ട് അയാളുടെ ഉപജീവനത്തിന്റെ കാര്യങ്ങൾ തേടിയാൽ അള്ളാഹു തആല ഉപജീവനം കൊടുക്കും. വെള്ളിയാഴ്ചനെ പറ്റി അള്ളാഹ് എന്താ പറഞ്ഞത്? ജുമാ കഴിഞ്ഞാൽ ഒരു ഇബാദത്താണ്. അത് കഴിഞ്ഞ് നമ്മളെന്താ ചെയ്യുക വെള്ളിയാഴ്ച? പള്ളിയിൽ നിന്ന് വന്നാൽ പിന്നെ നല്ല അടിച്ച് കയറ്റി കുറച്ചേരം ഉറങ്ങും. ഖുർആനിൽ അള്ളാഹ് പറഞ്ഞെന്താണ്? വെള്ളിയാഴ്ച നിങ്ങൾ എന്ത് ചെയ്തോളി, ജുമാ കഴിഞ്ഞാൽ പിന്നെ ഫൻതശിറു ഫിൽ അർദ് വബ്തഉ മിൻ ഫളില്ലാ, പണിയെടുത്തോളി, പണിക്കിറങ്ങിക്കോളി, ജോലി അന്വേഷിച്ചോളി എന്നാ പറഞ്ഞത്. അപ്പോൾ ഒരു ഇബാദത്ത് കഴിഞ്ഞ് അടുത്ത് ചെയ്താൽ അള്ളാഹ് എന്ത് ചെയ്യും? അതിലൊരു ബറക്കത്ത് തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇബാദത്തിന് സമയം കണ്ടെത്തുക. ഇബാദത്തിന് സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ കുടുംബത്തിനൊക്കെ വിട്ട് ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി ഫ്ലൈറ്റ് മോഡിലിട്ട് വാട്സപ്പ് ഒന്നും തുറക്കാതെ എയിലെങ്കിലും പോകുക എന്നൊന്നുമില്ല ഈ പറഞ്ഞതിനർത്ഥമില്ല. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ വന്ന് അപ്പോൾ തന്നെ വേറെ ആരൊക്കെ മരിച്ചുപോയി, പിന്നെ ആരൊക്കെ ജീവിച്ചു, ഇങ്ങനെയൊന്നും ഉണ്ടാവുന്ന അവസ്ഥയിലല്ല ഇബാദത്തിന് സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഇബാദത്തിന് ഏറ്റവും കൂടുതൽ ആബിദായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതൊക്കെ മാതൃക നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തന്നിട്ടുണ്ട്. ഏറ്റവും നല്ല ആബിദ നമ്മളാ, ഏറ്റവും നല്ല ആബിദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇബാദത്തിന്റെ മാതൃക കാണിച്ചവിടെ അവിടുന്ന് ഇതൊക്കെ ചെയ്തിട്ടും ഇതൊക്കെ ചെയ്തിട്ട് തന്നെയാണ് എന്ത് ചെയ്തത് എങ്കിൽ ഹദീസുകൾ നോക്കിയാൽ കാണാം, കുട്ടികൾ കളിക്കുന്നിടത്തൂടെ നബി പോയിട്ടുണ്ട്, കുട്ടികളോട് സംസാരിച്ചിട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതിൽ ഇബാദത്തിന് നിർണ്ണയിക്കപ്പെട്ട സമയത്ത് ഇപ്പം നമ്മൾ ഇശാക്ക് പോവുകയാണ്, ഇബാദത്തിന് നിർണ്ണയിക്കപ്പെട്ട സമയത്ത് പോയി കഴിഞ്ഞ് തിരിച്ചു വന്നു, അതൊരു ഇബാദത്താണ്. അത് കഴിഞ്ഞ് വീട്ടിൽ പോയി, എല്ലാം എന്ത് ചെയ്യാം, നമുക്ക് അങ്ങനെ ചെയ്യാം. നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന് ഇസ്തിഗ്ഫാറും തൗബയുമാണ്, രണ്ട് തഖ്വയാണ്, മൂന്ന് തവക്കുലാണ്, നാല് ഇബാദത്തിന് സമയം കണ്ടെത്തലാണ്. അഞ്ചാമത്തെ കാര്യം കുടുംബത്തോട് നമസ്കരിക്കാൻ കൽപ്പിക്കലാണ്. സ്വന്തം കുടുംബത്തോട് നമസ്കരിച്ചോ എന്ന് ചോദിക്കലാണ്.
മഹാനായ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു പറയുന്നതായി കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ കുടുംബത്തിന് വല്ല പ്രയാസവും ഉണ്ടായാൽ ആ കുടുംബത്തോട് നമസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുമായിരുന്നു എന്ന് കാണാം. എന്നിട്ട് സൂറത്തു തോഹയിലെ ആയത്തോതുമെന്നാണ്, വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ ലാ നസ്അലുക റിസ്ഖൻ നഹ്നു നർസുഖുക വൽ ആഖിബതു ലിത്തഖ്വ. ഈ ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതും. വഅ്മുർ അഹ്ലക ബിസ്സലാ, നിന്റെ കുടുംബത്തോട് നീ നിസ്കരിക്കാൻ കൽപ്പിക്കുക. വസ്തബിർ അലൈഹ, അതിൽ നീ ക്ഷമ അവലംബിക്കുക. ലാ നസ്അലുക റിസ്ഖൻ, ഞാൻ നിങ്ങളോട് ഉപജീവനം ചോദിക്കുന്നില്ല. നഹ്നു നർസുഖുക, ഞാൻ നിങ്ങൾക്ക് റിസ്ഖ് നൽകാം. ആ റിസ്ഖ് നൽകാൻ കാരണമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നത് കുടുംബത്തോട് നമസ്കരിക്കാൻ കൽപ്പിക്കുക എന്നതാണ്. നമ്മൾ സാധാരണ ചെറിയ കുട്ടികളോട് പറയും അല്ലേ, വലുതായാലോ എന്നൊരു പരിധി ഉണ്ടാകും പറയണേനെ. പക്ഷെ വെറുതെ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒരു സഹോദരൻ പറഞ്ഞൊരു സംസാരത്തിനിടയിൽ പറഞ്ഞൊരു വാക്കുണ്ട്. അയാളോട് ഈ സമയത്തും അയാളെ ഉമ്മ ചോദിക്കുമല്ലോ, പരിപാടിയൊക്കെ കഴിഞ്ഞെന്നു നിസ്കരിച്ചടാന്ന് ചോദിക്കും. അയാൾ ഉമ്മാനോട് തിരിച്ചു ചോദിക്കുമല്ലോ, എന്തിനാ അമ്മ നിങ്ങളെന്നോട്? ഉമ്മ പറയണ വാക്കാണെന്ത്? നമ്മളെ ഉപജീവനത്തിൽ വിശാലത കിട്ടാൻ ഇത് കാരണമാണ്. നീ എത്ര വലുതായാലും ഞാൻ വല്യമ്മയായാലും എനിക്ക് നീ മകൻ തന്നെയാണ് എന്നത്. വെറുതെ ഇങ്ങനെ വീട്ടിലേക്ക് ചെല്ലുമ്പോഴേ നിസ്കരിച്ചോന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരാൾ പുറത്തു പോയി എത്ര തവണ വീട്ടിലേക്ക് വിളിക്കും അല്ലേ? വാട്സപ്പിൽ കുറേ മെസ്സേജ് അയക്കും, അത് എന്തെങ്കിലും സാധനം വേണോ, ആ സാധനം വേണമെന്നൊക്കെ ചോദിക്കണതിൻ്റെ കൂടെ എടി കുട്ടി നിസ്കരിച്ചോന്ന് ചോദിക്കുക. നിസ്കരിച്ചിട്ടുണ്ടാവും, നോക്കുന്നുണ്ടാവും, എന്നാലും അവിടെ ചോദിക്കുക എന്നുള്ളത് നമ്മളെ റിസ്ക്കിന് വിശാലത ലഭിക്കാൻ കാരണമാകും. മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രാർത്ഥന ഉണ്ട് ഖുർആനിൽ, റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി മുഖീമസ്സലാ, റബ്ബേ എന്നെ നിസ്കാരം നിലനിർത്തുന്നവരിൽ ഉൾപ്പെടുത്തണം. വമിൻ ദുർരിയതി, എൻ്റെ മക്കളെ. അത് ഇബ്രാഹിം നബി പറഞ്ഞു എന്നല്ല, പ്രാർത്ഥനയാണെന്നാണ്. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ചെയ്യും? ഒരാളോ പ്രാർത്ഥിക്കാവില്ലല്ലോ, കുറേ തവണ പ്രാർത്ഥിക്കുന്നൊരു കാര്യം ഖുർആൻ എടുത്ത് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇബ്രാഹിം നബി എന്ത് പ്രാർത്ഥിക്കുന്നുണ്ടാവും? പഠിച്ചവനെ ഞാൻ നിസ്കരിക്കണം, എൻ്റെ കുട്ടികളും. നമ്മൾ പ്രാർത്ഥിക്കാൻ എന്താ അറിയോ? പഠിച്ച എൻ്റെ കാര്യം, എൻ്റെ കുട്ടികളെ 10ാം ക്ലാസ്സും 11ാം ക്ലാസ്സും കല്യാണമൊക്കെ നോക്കണ്ടിട്ടോ എന്ന് പറയും. നിസ്കാരത്തെ ഒന്നും നമ്മൾ എന്ത് ചെയ്യാറില്ല, പലപ്പോഴും പറയാറില്ല. ആ ബാപ്പ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി മകനെ പറ്റി ഖുർആൻ പറയുന്നുണ്ട്, വദ്കുറു ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദി വകാന റസൂലൻ നബിയ്യാ. വേദഗ്രന്ഥം നിങ്ങൾ നോക്കണം, ഇസ്മായിൽ എന്ന പ്രവാചകൻ സത്യസന്ധനായിരുന്നു, വാഗ്ദാനങ്ങൾ പാലിച്ച വിശ്വസ്തനായൊരു പ്രവാചകൻ നബിയുമാണ്. വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാത്തി വകാന ഇൻദ റബ്ബിഹി മർളിയാ. അദ്ദേഹം കുടുംബത്തോട് നിസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും പറയും. കുടുംബത്തോട് നിസ്കരിക്കാനും സക്കാത്ത് കൊടുക്കാനും പറയും. അള്ളാഹുവിൻ്റെ അടുക്കൽ അദ്ദേഹം തൃപ്തനായിരുന്നു എന്നാണ്. സക്കാത്ത് കൊടുക്കണ ബാപ്പ മകനോട് ചോദിക്കുന്ന, എടാ അജൻ്റെ സക്കാത്ത് കണക്കൂട്ടി കൊടുത്തോന്ന്. നിസ്കരിക്കണ ബാപ്പ കുട്ടികളോട് ചോദിക്കുന്ന, പെണ്ണുങ്ങളോടും കുട്ടികളോടൊക്കെ, എടി മക്കളെ നിങ്ങൾ നിസ്കരിച്ചോ, എടാ അജ് നിസ്കരിച്ചോ, എടി കുട്ടികളും മക്കളൊക്കെ നിസ്കരിച്ചോ എന്ന് ചോദിക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ വന്നാൽ കുട്ടികൾ നിസ്കരിച്ചോ എന്ന് ചോദിക്കായിരുന്നു എന്നുള്ളത് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. ആ നിസ്കാരം നമ്മളെ ഉപജീവനത്തിൽ വിശാലത ഉണ്ടാക്കിത്തരും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുമുള്ള പറഞ്ഞു, വസ്സലാത്തു മുജ്ലിബത്തുൽ ലിറിസ്ഖി ഹാഫിളത്തുൽ ലിസ്സിഹതി ദാഫിഅത്തുൽ ലിൽ അദാ മുത്രിദത്തുൽ ലിൽ അദ്വാഇ മുഖവ്വിയത്തുൻ ലിൽ ഖൽബി മുബയ്യിലത്തുൽ ലിൽ വജ്ഹി മുഫ്രിഹത്തുൽ ലിൻ നഫ്സി. അദ്ദേഹം കുറേ പ്രത്യേകതകൾ നിസ്കാരം, അത് മാത്രം വിഷയം വേറെ പറയേണ്ട സാധനമാണ്. നിങ്ങൾ വേറെ വിജ്ഞാനം ഇതിൽ നിങ്ങൾ വേറെ ആളോട് പറയിപ്പിക്കേണ്ട സാധനമാണത്. നിസ്കാരം കൊണ്ട് കിട്ടുന്ന ചില മഹത്വങ്ങൾ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിസ്കാരം വസ്സലാത്തു മുജ്ലിബത്തുൽ ലിറിസ്ഖ്, റിസ്ക് നേടിത്തരും. ചില ആളുകളൊക്കെ എന്താ വെച്ചാൽ കടയൊന്നും അടക്കൂല, കച്ചവടം പോകുന്നതാണ്. നിങ്ങൾക്ക് വേറെ ചില ആൾക്കാർ ഓർമ്മ ഉണ്ടാവും, ജമാഅത്തിൻ്റെ സമയം ഷട്ടർ താത്തിയിട്ട് കച്ചവടത്തിന് പോവുകയും നിസ്കാരത്തിന് പോയി നിസ്കാരം കഴിഞ്ഞിട്ട് പീടിക തുറന്നിട്ട് ഏറ്റവും കൂടുതൽ കച്ചവടമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ടാവും. അതെന്താ? വസ്സലാത്തു മുജ്ലിബത്തുൽ റിസ്ക്, റിസ്ക് നേടിത്തരും നിസ്കാരം. അതിൻ്റെ പേരൊന്നും മിസ്സാവൂല. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത്, ജുമാക്ക് നിസ്കരിച്ചാൻ പോയിക്കോളി, നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങിക്കോളി, ആര് തരും? അള്ളാഹു തആല തരുമെന്നുള്ളതാണ്. ആറാമത്തെ കാര്യം എന്താ പറയുക, ദിക്റുള്ളയാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള സദാ ഓർമ്മ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, നൂഹ് നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ മകന് കൊടുത്തൊരു വസിയ്യത്തുണ്ട്. എന്നിട്ട് മകനോട് പറയും, ഇന്നി മൂസീക ബി വസിയ്യത്തിൻ വഖാസിറുഹാ ലികൈലാ തൻസാഹാ ഊസീക ബി ഇസ്നതൈൻ വഅൻഹാക അൻ ഇസ്നതൈൻ. മോനെ, നിനക്ക് ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം, കുറേ പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവൂല എന്നുള്ളതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം. രണ്ട് കാര്യം എന്നോട് കൽപ്പിക്കുകയാണ്, രണ്ട് കാര്യം ഞാൻ എന്ത് ചെയ്യാണ്, വിരോധിക്കുകയാണ് എന്ന് പറഞ്ഞു. എന്താണ് ആ കൽപ്പിക്കുന്ന കാര്യം? അത് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വഹുമാ യുക്സിറാനിൽ വുലൂജ അലല്ലാഹി ഊസിക ബിലാ ഇലാഹ ഇല്ലല്ലാഹ് വഊസിക ബിസുബ്ഹാനല്ലാഹി വബിഹംദിഹി. ഇത് നീ വർദ്ധിപ്പിച്ചാൽ വബിഹിമാ യുർസഖുൽ ഖൽഖി, സൃഷ്ടികളുടെ റിസ്ക് വർദ്ധിപ്പിക്കും. അവിടെ എന്താ ലാ ഇലാഹ ഇല്ലല്ലാഹും സുബ്ഹാനല്ലാഹി വബിഹംദിഹിയും ഒക്കെയുള്ള ദിക്റുകളാണ് പറയുന്നത്. അഹങ്കാരവും ശിർക്കുന്നി ഉപേക്ഷിക്കുകയും വേണമെന്ന് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഈ ദിക്റുല്ലാ എന്നുള്ളത്, സദാസമയം അള്ളാഹുവിനെ ഓർക്കുക എന്നുള്ളത് നമ്മുടെ റിസ്ക് വർദ്ധിപ്പിക്കും. മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ്, ഇന്നൽ അബ്ദ ലയഅതി യൗമൽ ഖിയാമത്തി സയ്യിആതിൻ അംസാലിൽ ജിബാലി ഫയജിദു ലിസാനഹു ഖദ് ഹദമ മിൻ കസ്റതി ദിക്രില്ലാഹി തആല. ഒരടിമ നാളെ ഖിയാമത്ത് നാളിൽ വരും. അയാൾ ഒരുപാട് തിന്മകളായിട്ടാണ് വരിക. പക്ഷെ അയാൾ ആ തിന്മകളൊക്കെ അള്ളാഹ് എന്ത് ചെയ്തിട്ടുണ്ടാവും? ഇല്ലാതെയാക്കിയിട്ടുണ്ടാവും. എന്തുകൊണ്ട്? അള്ളാഹുവിനെ പറ്റിയുള്ള ദിക്റ് കൊണ്ട്. എല്ലാം ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹും അൽഹംദുലില്ലാഹിയും സുബ്ഹാനല്ലാഹിയും അല്ലാഹു അക്ബർ ഒക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എല്ലാം ദിക്റാണ്. ആ ദിക്ർ കൊണ്ടത് മഹാനായ ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇന്ന ഫി ദുനിയാ ജന്ന മൻ ലം യദ്ഖുലുഹാ ലം യദ്ഖുൽ ജന്നത്തൽ ആഖിറ. ദുനിയാവിലൊരു സ്വർഗ്ഗമുണ്ട്, ആ സ്വർഗത്തിൽ പോകാത്തവൻ പരലോകത്ത് സ്വർഗത്തിൽ പോകൂല. അവർ ചോദിച്ചു, വമാ ഹിയ യാ ഇമാം, ഏതാണ് ആ ദുനിയാവിലെ സ്വർഗമെന്ന്? അദ്ദേഹം പറഞ്ഞു, മഹബ്ബത്തുല്ലാഹി തആല വദിക്റുഹു, അള്ളാഹുവിനോടുള്ള ഇഷ്ടവും അവനെക്കുറിച്ചുള്ള സദാ ഓർമ്മയുമാണ് ദുനിയാവിലെ സ്വർഗമെന്ന് പറയുന്നത്. പല വിശദീകരണങ്ങൾ അദ്ദേഹത്തിൻ്റെ വിഷയത്തിലുണ്ടെങ്കിലും ഒരു വിശദീകരണം അതാണ്, അള്ളാഹുവിനെ പറ്റിയുള്ള സദാ ഓർമ്മ. എങ്കിൽ ഫദ്കുറൂനി അദ്കുറുക്കും, നിങ്ങൾ എന്നെ ഓർത്താൽ ഞാൻ നിങ്ങളെ ഓർക്കും. അള്ളാഹുവിനെ സദാ ഓർക്കുക. അപ്പൊ നമ്മളൊരു കാര്യം, നമ്മളൊരാൾക്ക് ഓർമ്മ ഉണ്ടാവില്ല എപ്പോഴാണ് കുടുങ്ങണ നേരത്തെ നമ്മൾ ഓർമ്മ ഉണ്ടെങ്കിൽ നമ്മൾ വേറെ കാര്യം ചെയ്യണ്ടേ? നമ്മൾ അള്ളാഹുവിനെ ഓർത്താൽ അള്ളാഹു നമ്മൾ കുടുങ്ങണ നേരത്തെ എന്ത് ചെയ്തോളും? നമ്മൾ ഓർത്തോളും. അതിനെന്ത് വേണം? ദിക്റുള്ള വേണം. ഏഴാമത്തെ കാര്യം എന്താ നിങ്ങൾക്ക്? കുടുംബ ബന്ധം ചേർക്കലാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയുൻസഅ ലഹു ഫീ അഥരിഹി ഫൽയസ്ൽ റഹിമഹു. ആരെങ്കിലും അവൻ്റെ ഉപജീവനത്തിൽ വിശാലത ലഭിക്കാനും അവൻ്റെ ആയുസ് വർദ്ധിക്കാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ അവൻ്റെ കുടുംബ ബന്ധത്തെ ചേർത്ത് കൊള്ളട്ടെ. വേറെ ഹദീസിൽ കാണാം, ഇന്ന റഹിമ സുജിനത്തും മിനർ റഹ്മാൻ, റഹ്മാനിൽ നിന്നുള്ള വേരാണ്. വേര് എവിടുന്ന് വരാണ്? റഹ്മാനിൽ നിന്നുള്ള വേരാണ്. റഹ്മാൻ എവിടെയുള്ളത്? അർ-റഹ്മാനു അലൽ അർശി ഇസ്തവാ. അർശിലുള്ള റഹ്മാനിൽ നിന്നുള്ള വേരാണ് റഹിം, കുടുംബ ബന്ധം. എന്നിട്ട് അള്ളാഹു പറയുന്നതാണ്, ഫഖാലല്ലാ മൻ വസലകി വസൽതുഹു, കുടുംബ ബന്ധമേ നിന്നെ ചേർത്തവനുമായുള്ള ബന്ധം ഞാൻ ചേർക്കും. വമൻ ഖതഅകി ഖതഅതുഹു, നിന്നെ മുറിച്ചവരോടുള്ള എല്ലാ ബന്ധവും ഞാനും മുറിക്കുമെന്നാണ്. അള്ളാഹു നമ്മളുടെ റിസ്ക് വർദ്ധിപ്പിക്കാനും ആയുസ് വർദ്ധിപ്പിക്കാനും കാരണമാകുന്ന ഏഴാമത്തെ കാര്യം നമ്മുടെ കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസൽ വാസിലു ബിൽ മുകാഫി വലാകിന്നൽ വാസിലു അല്ലദീ ഇദാ ഖതഅതു റഹിമഹു വസലഹ. ശരിക്കും ആരെ ചേർക്കണ ഇങ്ങോട്ടൊരു കാര്യത്തിന് ഉപകാരം ചെയ്തതിന് പ്രത്യുപകാരം ചെയ്യണോനല്ല. നമ്മളെ കല്യാണത്തിന് വിളിച്ചു, ഇനി നമ്മളെങ്ങനെ പോലെ വിളിക്കാക്കണേ? നമ്മളെ തക്കാരത്തിന് വിളിച്ചു, ഓലെ വിളിച്ചിട്ടില്ലേ മോശമല്ലേ? ചെറുതാക്കി കഴിച്ചാൽ പോതിന് എന്നാലും പോലൊക്കെ നമ്മളെ വിളിച്ചില്ല, എങ്ങനെയാ ഇപ്പം മോത്തോക്കി അല്ലേ? അതുകൊണ്ടല്ല, പകരം ഇങ്ങോട്ട് മിണ്ടാത്തവരോടും അങ്ങോട്ട് പോയി ബന്ധം ചേർക്കുക എന്നതാണ് ശരിയായ ചേർക്കല് എന്ന്. എട്ടാമത്തെ കാരണം മാതാപിതാക്കൾക്കു നന്മ ചെയ്യലാണ്. എട്ടാമത്തെ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹബ്ബ അൻ യുമദ്ദ ലഹു ഫീ ഉംരിഹി വഅൻ യുസ്ദാദ ലഹു ഫീ റിസ്ഖിഹി ഫൽയബറ ലിവാലിദൈഹി വൽയസ്ൽ റഹിമഹു. ആരുടെയെങ്കിലും ആയുസ് വർദ്ധിക്കാനും അവൻ്റെ ഉപജീവനത്തിൽ വിശാലതയുണ്ടാകാനും ആഗ്രഹിക്കുന്നുവെങ്കിൽ മാതാപിതാക്കൾക്ക് അവൻ പുണ്യം ചെയ്യട്ടെ. മാതാപിതാക്കൾക്ക് പുണ്യം. എന്താ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക? വിശദീകരിക്കാതെ ഷെയ്ഖ് അബ്ദുൾ റസാഖ് അൽ അബ്ബാദ് പറഞ്ഞൊരു വാക്കു പറയാം, എന്താണ് പുണ്യം എന്ന്. അദ്ദേഹം പറഞ്ഞു, മക്കൾ 5 വിധാണ്. എന്താ പുണ്യം എന്ന് കേട്ടോളി. ഒന്ന്, ലാ യഫ്അലു മാ യഅ്മുറുഹു ബിഹി വാലിദാഹു. മാതാപിതാക്കൾ ഒരു കാര്യം പറഞ്ഞാൽ ചെയ്യാത്തോല്, ഒരു കാര്യം പറഞ്ഞു, ഒരു പണി പറഞ്ഞു ചെയ്യൂല, അവർ ഫഹാദ് ഹാഖ്, അവരാണ് ഉപദ്രവിക്കണ ആൾക്കാർ. ഒരു വിഭാഗം മക്കളതാണ്. രണ്ടാമത്തെ വിഭാഗം മക്കളാരറിയോ? വൽ ആഖറു യഫ്അലു മാ യുഅ്മറു ബിഹി വഹുവ കാരിഹുൻ. പറഞ്ഞാൽ ചെയ്യും, പക്ഷെ ഇഷ്ടമില്ലാതെ ചെയ്യാം, വെറുപ്പോട് കൂടിയാ ചെയ്യാം, ഓൽക്കൊരു കൂലിയും കിട്ടൂല, അല്ല യുജർ, ഓൽക്കൊരു കൂലിയും കിട്ടൂല. മൂന്നാമത്തെ വിഭാഗം യഫ്അലു മാ യുഅ്മറു ബിഹി, പറഞ്ഞാൽ ചെയ്യും, പക്ഷെ വയത്തബിഉ ബിൽ മന്നി വയഫ്അലു മാ വൽ അദാ വത്തഅഫ്ഫു ഫി റഫ്ഇ സൗതി, ചെയ്തിങ്ങനെ എടുത്തെടുത്ത് പറയും, നാളെ ഞാൻ അങ്ങനെ വാങ്ങി തന്നില്ലേ, അതോടെ കൊടുത്ത് അവിടെ തന്നെ എപ്പോഴും കിടക്കുകയാണ്, ആ മേശമ്മ തന്നെ കിടക്കുകയാണ്, നിങ്ങളോടല്ല പറഞ്ഞു എന്നൊക്കെ പറയും. അങ്ങനത്തെ ആൾക്കാർക്ക് കുറ്റം കിട്ടുന്നു. അതാണ് മൂന്നാമത്തെ വിഭാഗം. ഈ ഉസ്ര അവർക്ക് പാപ.